ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കില്ല.
പെട്ടെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവണില്ല എന്താണ് ഉദ്ദേശിച്ചത്. കുറെ ഭാഗങ്ങൾ അവിടെ കാണിക്കുന്നു, കുറെ ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു, ഒന്നും അങ്ങോട്ട് ഒരു പിടുത്തം കിട്ടാത്ത ഒരു രീതിയാണ്.
ശരിക്കും പറഞ്ഞാ ദുൽഖറിനെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ലൈക്ക് അത് ഒരു മലയാളം ഓഡിയൻസ് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. കുറച്ചൊന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അമിതാഭ് ബച്ചന്റെ ആ ഹൈറ്റ് വെയിറ്റ് സംഭവം ശരിക്കും ഇങ്ങനെ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, നമ്മുടെ ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
ഒന്നും പറയല്ലേ, സൂപ്പർ.
ഹൈപ്പ് എന്താ പറയാ, കൊറേ അടി ഇടി വെടി ഒന്നും മനസ്സിലാവണില്ല ആ സംഭവം. കൊച്ചു കുട്ടികൾക്ക് കണ്ടിരിക്കാം. അങ്ങനത്തെ ഒരു പെർഫോമൻസ് നമുക്കൊന്നും അങ്ങോട്ട് ലിങ്ക് കണക്റ്റഡ് ആവണില്ല. ഞാൻ പറഞ്ഞില്ലേ, സൗണ്ടും ആകെ ബഹളം മാത്രമേ ഉള്ളൂ. ഒരു ഒന്നും
ദുൽഖറിനൊന്നും ക്യാരക്ടറില്ല, റോളില്ല.
ആളൊന്നും വന്നു പോയത് തന്നെ അറിഞ്ഞിട്ടില്ല. എന്തൊക്കെ എവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണിച്ചു ഒന്നൊരു ഇതാവണില്ല. അവരെന്താ ഉദ്ദേശിച്ചെന്ന് അറിയണില്ല.
അമിതാഭ് ബച്ചനോ
അയ്യോ, അതൊരു വേറെ സംഭവ.
ആളാണ്
പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു ആ പടത്തിന്റെ ഒരു ആ പോക്ക് അങ്ങനെ. പക്ഷെ ആളെയൊന്നും വ്യക്തമായിട്ട് നമുക്ക് അവിടെ മനസ്സിലാവില്ല. പക്ഷെ എന്താ പറയാ, ടെക്നിക്കലി കുറെ പണി എടുത്തിട്ടുണ്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇമോഷണലി കണക്ട് ആയിട്ടില്ല.
അങ്ങോട്ടൊന്നും നമുക്ക് പെട്ടെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവണില്ല എന്താണ് ഉദ്ദേശിച്ചത്. കുറെ ഭാഗങ്ങൾ അവിടെ കാണിക്കുന്നു, കുറെ ഭാഗങ്ങൾ ഇവിടെ കാണിക്കുന്നു, ഒന്നും അങ്ങോട്ട് ഒരു പിടുത്തം കിട്ടാത്ത ഒരു രീതിയാണ്.
പടത്തിനെ കുറിച്ച് എങ്ങനെയായിരുന്നു?
പൊളിച്ചു, പടം നൈസായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഒക്കെ ഭയങ്കര ഇതായിരുന്നെങ്കിലും ലാസ്റ്റ് എത്തിയപ്പോ ആ ഫൈനലില് സംഭവം നൈസായിരുന്നു.
ആരെ ശരിക്കും ഇടുക്കിയത് പടം?
ഇതില് ലാസ്റ്റ് എനിക്ക് ആ കമലഹാസന്റെ ഡയലോഗ് അതിലെന്നെ നമുക്ക് പരമാവധി എന്താ പറയാ ഒരു എന്റർടൈൻമെന്റിന് ഒരു ഗൂസ് ബോൺസ് ഒക്കെ വരില്ലേ, ആ ഒരു ടൈപ്പ് ആയിരുന്നു.
അമിതാഭ് ബച്ചനെ എങ്ങനെയുണ്ടായിരുന്നു?
പൊളിച്ചു. അമിതാഭ് ബച്ചന്റെ പഴയ ഒരു ഇത് ഫേസ് ഇതായിരുന്നെങ്കിലും ലാസ്റ്റ് വന്നപ്പോ അമിതാഭ് ബച്ചന്റെ ആ ഹൈറ്റ് വെയിറ്റ് സംഭവം ശരിക്കും ഇങ്ങനെ ഒരു ദൈവം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, നമ്മുടെ ആ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. സംഭവം നൈസായിരുന്നു, പടം അടിപൊളി.
ലൈക്ക് ഒരു നല്ല കമേഴ്ഷ്യൽ ഫിലിം ആണെന്ന് പറയാം. കുറെ ഭാഗത്ത് അനാവശ്യമായിട്ട് കുറച്ച് ക്യാരക്ടേഴ്സിനെ I mean അല്ല, അത് ഓഡിയൻസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ കുറെ ക്യാരക്ടേഴ്സിനെ അനാവശ്യമായിട്ട് കൊണ്ടതായിട്ട് തോന്നിയിട്ടുണ്ട്.
ദുൽഖർ എങ്ങനെയുണ്ടായിരുന്നു? ദുൽഖറിന്റെ ക്യാരക്ടർ
ശരിക്കും പറഞ്ഞാ ദുൽഖറിനെ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ലൈക്ക് അത് ഒരു മലയാളം ഓഡിയൻസ് പിടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
അല്ലാണ്ട് ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ
അതിൽ ഇമ്പോർട്ടൻസ് ഉള്ളതല്ല. ലൈക്ക് ഇപ്പോ രാജമൗലി ഇവരൊക്കെ ലൈക്ക് നല്ല ആക്ടേഴ്സ് ആണ്, നല്ല സ്റ്റാർ പവർ ഉള്ള ആൾക്കാരൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് പിടിച്ചുകൊണ്ട് നിർക്കണോ. ഒരു അങ്ങനത്തെ ഒരു ഫിലിം ആകുമ്പോ, കമേഴ്ഷ്യൽ ഫിലിം ആകുമ്പോ അങ്ങനെ ചെയ്യേണ്ടി വരും. പിന്നെ VFX നന്നായിരുന്നു. ഞാൻ പേഴ്സണലി ഒരു VFX artist ആണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ പ്രത്യേകിച്ച് അതിന് വേണ്ടി വന്നത്.
പ്രഭാസിന്റെ പെർഫോമൻസ് മറ്റു സിനിമ
ഓ എനിക്കില് ലൈക്ക് ഒരു നല്ല പെർഫോമൻസ് എന്ന് പറയുന്നത് കമൽഹാസൻ, അമിതാഭ് ബച്ചൻ, ലൈക്ക് ഇവരുടെയാണ്.
പ്രഭാസ് മോശമാണോ?
മോശമാണെന്നല്ല, ലൈക്ക് ആളുടെ അഭിനയത്തിനേക്കാൾ കൂടുതൽ ലൈക്ക് ആക്ഷൻ സീൻസിനാണ്. പിന്നെ ഒട്ടുമിക്കതും CG scenes ആണ്. കുറച്ച് ഭാഗത്ത് മോശമുണ്ട്. പക്ഷെ ഓവറോൾ ഒരു നല്ല പടമാണ്, നല്ലൊരു കമേഴ്ഷ്യൽ ഫിലിമാണ്.
കണ്ടിരിക്കാനോ?
ലൈക്ക് എങ്ങനത്തെ ലൈക്ക് ആക്ഷൻ ഫിലിംസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
എങ്ങനെയായിരുന്നു സിനിമ?
ഫസ്റ്റ് ലേശം പ്രശ്നമുണ്ട്, പിന്നെ സെക്കൻഡ് ഹാഫ് കഥയിലേക്ക് മനസ്സിലാവുള്ളൂ.
സെക്കൻഡ് ഹാഫ് എങ്ങനെയുണ്ടായിരുന്നു? ദുൽഖർ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആവറേജ് ആണോ അതോ അതൊക്കെ?
ആവറേജ് ചിലപ്പോ അടുത്തതാവും കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും പ്രതീക്ഷിക്കണം.
ഇതിലാരാ പെർഫോമൻസ് ആരാ ബെറ്റർ ആയിരുന്നു?
പ്രഭാസ് തന്നെയാണ് കൂടുതലായിട്ട് പെർഫോം ചെയ്തത്.
അമിതാഭ് ബച്ചൻ എങ്ങനെയുണ്ടായിരുന്നു?
അമിതാഭ് ബച്ചനും കുഴപ്പമില്ല. അടുത്തതില് കമലഹാസൻ കുറച്ചുകൂടി നന്നാവും വിചാരിക്കും.
നല്ല പടമായിരുന്നു. VFX ഒക്കെ അടിപൊളിയായിട്ടുണ്ട്.
ടെക്നിക്കലി അടിപൊളിയാണ്.
അടിപൊളിയായിട്ടുണ്ട്.
ഇമോഷണലി എന്തെങ്കിലും കണക്ട് ചെയ്തോ അമിതാഭ് ബച്ചൻ റോള് ക്യാരക്ടർ?
ആ, നന്നായിട്ടുണ്ടായിരുന്നു. ഒരു രാമായണം, മഹാഭാരതത്തിലെ കഥകളാണ് മെയിനായിട്ട്.
കണക്ട് ചെയ്ത് അടിപൊളിയായി.
സയൻസ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട് നല്ല പോലെ.
തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റാണോ?
നല്ലതായിരുന്നു. പുതിയ തിയേറ്റർ ആദ്യമായിട്ടൊക്കെ ഫസ്റ്റ് ടൈം വരുന്നത്, റിനോവേഷൻ ചെയ്തിട്ട് നന്നായിട്ടുണ്ട് തിയേറ്റർ.
ആ, കുഴപ്പമില്ല.
ആവറേജ് ആണോ?
അല്ല, കുഴപ്പമില്ല, ഒരു വെറൈറ്റി ഒരു പടം.
പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
അടിപൊളിയാണ്. ആരാ ബെറ്റർ ആയിക്കണേ? അമിതാഭ് ബച്ചനാണോ നമ്മുടെ പ്രഭാസ്?
അമിതാഭ് അടിപൊളിയുണ്ട്.
മൊത്തത്തിൽ കണ്ടിരിക്കുക.
ആ, കണ്ടിരിക്കും.
എങ്ങനെയാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി. സെക്കൻഡ് ഹാഫാണ് അടിപൊളിയായത്.
അതുവരെ സ്ലോ ആയിരുന്നു.
ആ, കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. കുറച്ചൊന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
പിന്നെ സെക്കൻഡ് ഹാഫ് ത്രില്ലിംഗ് ആയി.
പിന്നെ അടിപൊളിയായി.
നന്നായിട്ടുണ്ട്.
ആരാണ് അടിപൊളിയായിക്കണേ? അമിതാഭ് ബച്ചനാണോ നമ്മുടെ കമൽഹാസനാണോ?
കമലഹാസൻ നന്നായിട്ടുണ്ട്.
പടത്തിനോട് എങ്ങനെയുണ്ട്?
നല്ല പടം, കുഴപ്പമില്ല.
കമൽഹാസൻ ആർക്കാണ് റോള് ശരിക്കും?
പ്രഭാസ് ഉണ്ട്.
പ്രഭാസ് സ്ഥിരം പാറ്റേൺ തന്നെയാണോ അതോ എന്തെങ്കിലും മാറ്റം ഉണ്ടോ?
ആ, സൂപ്പർ ഹീറോ ഉള്ള ഒരു പാറ്റേൺ ആണ്.
ആ ഒരു പരിപാടി കുഴപ്പമില്ല.
നന്നായിട്ടുണ്ട് പടം. സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്.
ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കില്ല.
അത്ര മോശമാണോ?
അത്ര മോശമാണ്.
കുഴപ്പമില്ലേ, ഏവറേജ് ഒരു മൂവി ഉണ്ട് സംഭവം. ആ ഏവറേജിനുള്ള സംഭവം.
പടത്തിന്
ഒന്നും പറയല്ല, സൂപ്പർ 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 അടിപൊളി.
എങ്ങനെയുണ്ട്? അടിപൊളിയാടാ. എങ്ങനെയുണ്ട് പടം?
പടം പൊരിച്ചു.
അടിപൊളി.
ആ, വിജയ് ദേവരകൊണ്ടയുടെ അഭിനയം അടിപൊളി. പ്രഭാസ് പൊരിച്ചു. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
അടിപൊളി. എങ്ങനെയായിരുന്നു?
സൂപ്പർ പടം.